കുട്ടികളെ, മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥകളെക്കുറിച്ച് പറഞ്ഞല്ലോ. മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥകൾ, മാൻമെയ്ഡ് എക്കോസിസ്റ്റം. അതിൽ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്ന ഒന്നാണ് miawaki forest. Miyawaki forest, Miyawaki വനങ്ങൾ. എന്താണത്? ഈ ജപ്പാനിലെ ഒരു സസ്യശാസ്ത്രജ്ഞൻ അകിര മിയാവാക്കി, അദ്ദേഹം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത നഗര വനങ്ങളാണ് മിയാവാക്കി ഫോറസ്റ്റ്. ഇടതൂർന്നു നിൽക്കുന്നതും വളരെ വേഗത്തിൽ വളരുന്നതുമായ സസ്യങ്ങളും മരങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തി നഗരങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വന മേഖല, അതാണ് മിയാവാക്കി ഫോറസ്റ്റ്. അപ്പോൾ ജാപ്പനീസ് സസ്യശാസ്ത്രജ്ഞനായ അകിര മിയാവാക്കി വികസിപ്പിച്ചെടുത്ത, സാങ്കേതിക വിദ്യ കൊണ്ട് വികസിപ്പിച്ചെടുത്ത നഗരവനങ്ങളാണ് മിയാവാക്കി ഫോറസ്റ്റ്. മിയാവാക്കി ഫോറസ്റ്റ് എന്തിനുദാഹരണമാണ്? മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥക്ക്, മാൻമെയ്ഡ് എക്കോസിസ്റ്റത്തിന് എക്സാമ്പിളാണ്.